ഇദ്ദേഹത്തിന് അമ്മയെയും ഈ ഗോഗിൻസിനെയും വളരെ ക്രൂരമായി മർദ്ദിക്കും. അല്ലെ, ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ഭീകര മർദ്ദനങ്ങളൊക്കെ ഈ കുട്ടിക്കാലത്ത് നമ്മുടെ ഗോഗിൻസിന് അനുഭവിക്കേണ്ടി വന്നു. സ്കൂളിലെത്തുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവനൊരു ADD അല്ലെങ്കിൽ ADHD തുടങ്ങിയ പഠന വൈകല്യമുള്ളൊരു കുട്ടിയും കൂടെയായിരുന്നു. ഇവന് സ്കൂളിൽ പോകാൻ പോലും ഈ അച്ഛൻ സമ്മതിക്കാറില്ല. അങ്ങനെ വളരെ ക്രൂരമായ പീഡനങ്ങളൊക്കെ ഏൽക്കേണ്ടി വരുന്ന ഒരു കുട്ടിയെ മനസ്സിലൊന്ന് വിചാരിച്ചു നോക്കിയാട്ടെ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ ഗോഗിൻസ് കടന്നുപോയത്. ഡേവിഡ് ഗോഗിൻസിന്റെ ജീവിതത്തിൽ ഉണ്ടായ ടഫ് സിറ്റുവേഷൻസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ലേണിംഗ് ഡിസബിലിറ്റിയുള്ള ആളാണ്. ഇപ്പോൾ അദ്ദേഹം പാരാമെഡിക്കലിൽ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പൊണ്ണത്തടിയിൽ അദ്ദേഹം സീലിന്റെ അല്ലെങ്കിൽ ആ പട്ടാളത്തിന്റെ ഭാഗമായി മാറുന്നു. അദ്ദേഹം ഗിന്നസ് ബുക്കിലൊക്കെ പേര് വരുന്ന വിധത്തിലുള്ള അൾട്രാ മാരത്തോൺ റണ്ണർ ആവും. ഇതൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അദ്ദേഹത്തിന് എങ്ങനെയാണ് അദ്ദേഹം അങ്ങനെ ആയത്? ഇത് നമുക്കെങ്ങനെ അതുപോലെ അതിൽ നിന്ന് എന്ത് ഉൾക്കൊള്ളാൻ പറ്റും? അതിനുള്ള ചില കാര്യങ്ങളാണ് ഇനി പഠിക്കാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. 2023 കഴിഞ്ഞു. നമ്മൾ പല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. എന്നാൽ ഭൂരിപക്ഷവും ആൾക്കാർക്കും ഭൂരിഭാഗം തീരുമാനങ്ങളും എടുക്കാൻ പറ്റിയോ എന്നൊരു സംശയമുണ്ട്. എന്നെ സംബന്ധിച്ചോളം കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എന്നാൽ ഒട്ടേറെ ബാക്കിയായി. ഇത് ആരെ കുറ്റപ്പെടുത്തുന്നില്ല. ഇതിനെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ പല കാരണങ്ങളുണ്ടാവും. നമ്മൾ ബ്രെയിനിന്റെ കാരണങ്ങളുണ്ടാവും, പല കാരണങ്ങളുണ്ടാവും. നമുക്ക് 2024 എത്തിയപ്പോൾ ഒരു വിചിന്തനം നടത്തി ഈ വർഷം നമുക്കെങ്ങനെ മനോഹരമാക്കാം എന്നാണ് നമ്മൾ ഈ ആഴ്ച ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് how to build a massive inner strength in 2024. 2024 എങ്ങനെ നമുക്ക് വളരെ മാസീവായിട്ടുള്ള ഒരു ശക്തി, ആന്തരിക ശക്തി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് വിഷയം. വളരെ ശ്രദ്ധയോടെ കേൾക്കുക, ആവശ്യമായ പോയിന്റുകൾ കുറിച്ചെടുക്കുക. എപ്പോഴും പറയുന്ന പോലെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക കൂടി വേണം. ഇന്നത്തെ വിഷയവുമായി നമ്മൾ പഠിക്കാൻ ശ്രമിച്ചത് ഡേവിഡ് ഗോഗിൻസ് എന്ന ഒരു ലോക പ്രശസ്ത വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ പറയാം. അദ്ദേഹം അമേരിക്കൻ ഡിഫൻസിന്റെ കര, വ്യോമ, നാവിക ഈ മൂന്ന് മേഖലകളുടെയും യുദ്ധഭൂമിയിലൊക്കെ എങ്ങനെയാണ് അതിലെ ലീഡർഷിപ്പ് എടുക്കുക എന്നൊക്കെ നോക്കുന്ന ഒരു കമാൻഡർ പൊസിഷനുള്ള നേവി സീൽ ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. മാത്രമല്ല അദ്ദേഹം ഒരു അൾട്രാ മാരത്തോൺ റണ്ണറാണ്. അതുപോലെ തന്നെ അൾട്രാ ഡിസ്റ്റന്റ് സൈക്ലിസ്റ്റ്, ഏറ്റവും കൂടുതൽ ദൂരം സൈക്ലിസ്റ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ട്രയാത്ലറ്റ് ആണ്. മാത്രമല്ല അദ്ദേഹം ഒരു വലിയൊരു പബ്ലിക് സ്പീക്കറാണ്. ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് തന്നെ the toughest man alive എന്നാണ്. ഒരു ദിവസം 28 മുതൽ 48 കിലോമീറ്റർ വരെയാണ് അദ്ദേഹം ഓടുന്നത്. 48 കിലോയോളം അദ്ദേഹം തൻ്റെ ശരീരത്തിൽ ഭാരം കുറച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
അദ്ദേഹം വലിയൊരു ഓത്തറാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ രണ്ട് പുസ്തകങ്ങളെ കുറിച്ച് ഞാൻ പറയാം. ഒന്ന് കോൺ ഹേർട്ട് മീ, മറ്റൊന്ന് ഈ അടുത്ത കാലത്ത് റിലീസ് ചെയ്ത നെവർ ഫിനിഷ്ഡ്. ഇത്തരം പുസ്തകങ്ങളിലൂടെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇദ്ദേഹത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്, അതിലെന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ പഠിക്കാനാണ് ഈ ആഴ്ച നമ്മൾ ശ്രമിക്കുന്നത്. ഡേവിഡ് ഗോഗിൻസിന്റെ കുട്ടിക്കാലം നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. അത് വളരെ ദുരന്തപൂർണമായിരുന്നു. ഒരു കുടുംബത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ അച്ഛൻ, നമുക്ക് വേണം പറയാം ഒരു വുമനൈസർ, അതായത് സ്ത്രീകളെ മിസ്യൂസ് ചെയ്യുന്നു, അങ്ങനെയുള്ള സ്വഭാവം. പിന്നെ വീട് നോക്കില്ല. ഇതൊക്കെ ആണെങ്കിൽ പോലും ഇദ്ദേഹത്തിന്റെ അമ്മയെയും ഈ ഗോഗിൻസിനെയും വളരെ ക്രൂരമായി മർദ്ദിക്കും. അല്ലെ, ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ഭീകര മർദ്ദനങ്ങളൊക്കെ ഈ കുട്ടിക്കാലത്ത് നമ്മുടെ ഗോഗിൻസിന് അനുഭവിക്കേണ്ടി വന്നു. അതോടൊപ്പം സ്കൂളിലെത്തുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവനൊരു ADD അല്ലെങ്കിൽ ADHD തുടങ്ങിയ പഠന വൈകല്യമുള്ളൊരു കുട്ടിയും കൂടെയായിരുന്നു. ഇവന് സ്കൂളിൽ പോകാൻ പോലും ഈ അച്ഛൻ സമ്മതിക്കാറില്ല. അങ്ങനെ വളരെ ക്രൂരമായ പീഡനങ്ങളൊക്കെ ഏൽക്കേണ്ടി വരുന്ന ഒരു കുട്ടിയെ മനസ്സിലൊന്ന് വിചാരിച്ചു നോക്കിയാട്ടെ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ ഗോഗിൻസ് കടന്നുപോയത്. ഏകദേശം ഒരു 19 മുതൽ 22 വയസ്സാകുമ്പോഴേക്കുള്ള മറ്റു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ വലിയൊരു പൊണ്ണത്തടിയുള്ള ആളായിരുന്നു. ഒരു 56 കിലോ ഒക്കെ ഒരു 3 വർഷം കൊണ്ട് കൂടി. അങ്ങനെ ആകപ്പാടെ എന്താ പറയാ, കുടുംബത്തിലെ സ്ഥിതി ഇങ്ങനെ, ശാരീരിക സ്ഥിതി ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഇടയിലാണ് ഇദ്ദേഹം ഒരു TV-യിലെ ഒരു ഷോ കണ്ടു. ഡിസ്കവറി ചാനലിന്റെ ഒരു പ്രോഗ്രാമായിരുന്നു അത്. ക്ലാസ് 224 എന്നാണ് ആ പ്രോഗ്രാമിന്റെ പേര്. അതെന്താന്ന് വെച്ചാൽ ഈ അമേരിക്കയിലെ ഈ പട്ടാളക്കാർ, പ്രത്യേകിച്ച് സീൽ, ഞാൻ നേരത്തെ പറഞ്ഞു, അത്തരത്തിലുള്ള പട്ടാളക്കാർക്കുള്ള വളരെ കഠിനമായ ട്രെയിനിങ്ങിന്റെ ഒരു വീഡിയോ ആയിരുന്നു ഈ പ്രോഗ്രാമിൽ ഡിസ്കവറിയിൽ കണ്ടത്. അതായത് ഒരു എന്താ പറയുക, ഒരു ശരീരം കൊണ്ട് ചെയ്യാവുന്ന എല്ലാ തരത്തിലുള്ള പീഡനങ്ങൾ കൊടുത്തുകൊണ്ട് അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇത് കണ്ടപ്പോഴാണ് ഗോഗിൻസിന് തനിക്കും അതുപോലെ ഒരു സീൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു കമാൻഡോ ഒക്കെ ആയി മാറണമെന്ന് തോന്നിയത്. അതിനു വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമത്തിലേക്കാണ് പിന്നീട് ഗോഗിൻസ് പോകുന്നത്. അതിനിടയിൽ ഒരു ബോക്സിംഗ് മത്സരം ഇവൻ കാണുന്നുണ്ട്. ആ ബോക്സിംഗ് മത്സരത്തിൽ ഒരു ബോക്സർ വിജയിക്കുന്നു, മറ്റേ ബോക്സർ എപ്പോഴും ഇടികൊണ്ട് വീണുകൊണ്ടിരിക്കുന്നു. പക്ഷെ അയാൾ ഓരോ സമയത്ത് അയാൾ തിരിച്ചെഴുന്നേറ്റുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ ഇവൻ്റെ മനസ്സിലേക്ക്, കുട്ടിയുടെ ഈ നമ്മുടെ ഗോഗിൻസിന്റെ മനസ്സിലേക്ക് ചില പോസിറ്റീവ് ചിന്തകൾ ഉണ്ടാക്കുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്തത്. പക്ഷേ ഈ കുട്ടിക്കാലം നമ്മളൊന്ന് വളരെയധികം മനസ്സിലാക്കേണ്ടതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ച് പറഞ്ഞത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ ഗോഗിൻസ് ഒരു തീരുമാനമെടുക്കുന്നു പട്ടാളത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന് തൊട്ട് മുമ്പേ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ജോലി പറഞ്ഞാൽ പെസ്റ്റ് കൺട്രോളിൽ ഒരു വർക്ക് ചെയ്യായിരുന്നു. അതായത് നമ്മൾ ഇതുണ്ടല്ലോ, ഈ കോക്രോച്ച് തുടങ്ങിയ അല്ലെങ്കിൽ കൂറ, ഇതിനൊക്കെ കൊല്ലുന്ന, അങ്ങനെയുള്ള അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ചില കെമിക്കൽസ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഈ പെസ്റ്റ് കൺട്രോൾ. അതിൽ വർക്ക് ചെയ്യായിരുന്നു. പക്ഷെ വേറെ പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് തീരെ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഭയമുള്ളതെന്നൊക്കെ പറയാം, അങ്ങനെയുള്ള ഒരു സംഭവമായിരുന്നു ഈ കോക്രോച്ച് എന്ന് പറയുന്നത്.
അങ്ങനെ വരുമ്പോൾ ആ ജോലി അയാൾ ചെയ്യേണ്ടി വന്നു. അങ്ങനെയൊക്കെ ഇഷ്ടമില്ലാത്ത ജോലിയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാകുമ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ ആ പട്ടാള ട്രെയിനിങ്ങിനെ കുറിച്ച് മനസ്സിലാവുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ട് എന്തായിരുന്നു? ഞാൻ സൂചിപ്പിച്ചു, ഇതൊരു പൊണ്ണത്തടിയനായിരുന്നു. ഒരു 300 പൗണ്ടോളം ഉണ്ട്. അതൊരു 175 പൗണ്ടോളം കുറച്ചാലും മാത്രമേ ഇദ്ദേഹത്തിന് അവിടെ അഡ്മിഷൻ കിട്ടൂ. ഇയാൾ ഒരിക്കൽ ടെസ്റ്റിനൊക്കെ പോയി അതിൽ നിന്ന് പരാജയപ്പെട്ടു. അപ്പൊ അന്നേരം ഈ 175 പൗണ്ടായി കുറക്കണം. അപ്പൊ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 2-3 മാസം കൊണ്ട് ഇദ്ദേഹം ഒരു 56 മുതൽ 58 കിലോഗ്രാം വരെ കുറയ്ക്കേണ്ടി വന്നു. അതിനൊക്കെ വേണ്ടിയുള്ള ഒരു കഠിന പരിശ്രമം ചെയ്യാൻ നമ്മുടെ ഗോഗിൻസ് തുടങ്ങി. ഒന്ന്, അദ്ദേഹം അതിന് മണിക്കൂറുകളോട് ഓടേണ്ടി വരും. ഇദ്ദേഹത്തിനാണ് കാൽമുട്ടിന് വേറെ പ്രശ്നമുണ്ട്. ഇതൊക്കെ ചലഞ്ചസ് ഒക്കെ ഓവർകം ചെയ്ത് അദ്ദേഹം ഹെവി വർക്കൗട്ട് ചെയ്തിട്ട് വളരെ കഠിനമായ പ്രവർത്തനത്തിലൂടെ ഒരു സീൽ എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ അമേരിക്കൻ പട്ടാളത്തിലെ ഒരു ഉദ്യോഗസ്ഥനായി അദ്ദേഹത്തിന് പ്രവേശനം ലഭിക്കുന്നു. പിന്നെ അവിടെ നിന്ന് വളരെ ഹെക്റ്റിക് ആയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധാരണ വ്യക്തിക്കും താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറത്തുള്ള ട്രെയിനിങ്, ഫിസിക്കൽ മെന്റൽ ട്രെയിനിങ് ഒക്കെ അദ്ദേഹം കഴിഞ്ഞുകൂടും. ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു ടേണിംഗ് പോയിന്റാണ്. ഡേവിഡ് ഗോഗിൻസിന്റെ ജീവിതത്തിൽ ഉണ്ടായ ടഫ് സിറ്റുവേഷൻസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അതായത് അദ്ദേഹം ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ആളാണ്. ഇപ്പോൾ അദ്ദേഹം പാരാമെഡിക്കലിന്റെ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പൊണ്ണത്തടിയിൽ അദ്ദേഹം സീലിന്റെ അല്ലെങ്കിൽ ആ പട്ടാളത്തിന്റെ ഭാഗമായി മാറുന്നു. അദ്ദേഹം ഗിന്നസ് ബുക്കിലൊക്കെ പേര് വരുന്ന വിധത്തിലുള്ള അൾട്രാ മാരത്തോൺ റണ്ണർ ആവും. ഇതൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അദ്ദേഹത്തിന് എങ്ങനെയാണ് അദ്ദേഹം അങ്ങനെ ആയത്? ഇത് നമുക്കെങ്ങനെ അതുപോലെ അതിൽ നിന്ന് എന്ത് ഉൾക്കൊള്ളാൻ പറ്റും? അതിനുള്ള ചില കാര്യങ്ങളാണ് ഇനി പഠിക്കാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മുടെ പരാജയങ്ങളെ അല്ലെങ്കിൽ ദുഃഖങ്ങളെ പഴയതിനെ എന്നൊന്നും ഓർമ്മിക്കാൻ ഇഷ്ടമല്ല. ആദ്യത്തെ പോയിന്റാണ് ഞാൻ പറയുന്നത്. ഇവിടെ നമ്മളൊരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. ആരെയാ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? ഒരു മരിച്ച ഒരു ബോഡീനെ നമ്മൾ എന്താണ് മരണകാരണം എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നതിനാണ് പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ ഓട്ടോപ്സി എന്ന് പറയുന്നത്. അത് മരിച്ച ഒരാൾക്കാണ്. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ചെയ്യേണ്ടത്, ഗോഗിൻസ് പഠിപ്പിക്കുന്നത്, നമ്മളുടെ പരാജയത്തെക്കുറിച്ച് ആദ്യമായി നമ്മൾ പഠിക്കണം. അത് എന്ന് വെച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ല, ഒരു മണിക്കൂർ അതിനെ മാറ്റി വെക്കുന്നു. ആ ഒരു കാര്യത്തിൽ എന്താണ് എനിക്ക് പരാജയത്തിന് കാരണം? ഇപ്പൊ 2023 പല റെസൊല്യൂഷൻസ് എടുത്തവർക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ വിജയിപ്പിക്കാൻ പറ്റില്ല. എന്താണ് കാരണം? നമ്മൾ അതിന് ഒരു മണിക്കൂർ അതിനായി മാറ്റി വെക്കുക, നിശ്ചിത സമയം. എന്നിട്ട് അതിനെക്കുറിച്ചൊന്ന് അനലൈസ് ചെയ്യുക. എന്നിട്ട് ആ ടഫായ കാര്യം അത് നമുക്ക് എന്തുകൊണ്ട് പറ്റില്ല, അത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. സ്വാഭാവികമായിട്ട് ബ്രെയിനിനെ തടയുമെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചു. ഗോഗിൻസിന് ഇത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അതിനെ ഓവർകം ചെയ്തുകൊണ്ട് അദ്ദേഹം ആ പ്രവർത്തനത്തിൽ ആ ടഫായ കാര്യം എന്താണോ അത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇതിന്റെ ചില കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്.
അതായത് നമ്മൾ ഈ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ പരാജയത്തെക്കുറിച്ചുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പരാജയത്തെക്കുറിച്ചുള്ള പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ വിലയിരുത്തലുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവിടെ അതിൻ്റെ സൊല്യൂഷനും അവിടെ ഉണ്ട്. നമ്മളത് കണ്ടിട്ടില്ല. ആ സൊല്യൂഷനിലേക്ക് കണ്ടെത്താനുള്ള ഒരു ശ്രമമോ അല്ലെങ്കിൽ ക്ഷമയോ നമ്മൾ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് പരാജയം. ഗോഗിൻസ് അത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം അതിൽ പ്രത്യേകിച്ച് പഠിച്ചിട്ടുമുണ്ട്. നമുക്കതിനെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം, ഓട്ടോപ്സിക്ക് ശേഷം, ചിന്തകളുടെ ഓട്ടോപ്സിക്ക് ശേഷം നമ്മൾ എന്താണ് പരാജയ കാരണമെന്ന് കണ്ടെത്തി ലിസ്റ്റ് ഔട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു അവിടെ തന്നെ അതിൻ്റെ വിജയിക്കാനുള്ള വഴികളുണ്ടാവും. ആ വിജയിക്കാനുള്ള വഴികളാണ് പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത്. അത് വൈകരുത്. അത് immediately we have to start. ഇല്ലെങ്കിൽ അത് ഡിലേഡ് ആവും. അതിന് പകരം ഉടനെ തന്നെ അതിൻ്റെ ആക്ഷൻ പ്ലാൻ ഇറങ്ങുകയും അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയും വേണ്ടതാണ് ടിൽ the result. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ്, അത് നമ്മുടെ ജീവിതത്തിലത്തെ വളരെ മോശമായിട്ടുള്ള അല്ലെങ്കിൽ ദുരന്തമുണ്ടാക്കുന്ന സിറ്റുവേഷനിൽ കടന്ന് പുതിയ വിജയത്തിലെത്തുക എന്നത് നമുക്ക് ജന്മനാലുള്ളൊരു കഴിവല്ല. അതാദ്യം മനസ്സിലാക്കണം. അത് ആർജിക്കേണ്ട ഒരു കഴിവാണ്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും വിജയിക്കാൻ പറ്റുമെന്ന് പറയുന്നത്. പലരും വിചാരിക്കുന്നത് എനിക്ക് പറ്റില്ല, അദ്ദേഹത്തിന് പറ്റും, അല്ലെ മറ്റൊരാൾക്ക് പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ് മണ്ടത്തരം. യഥാർത്ഥത്തിൽ ഇതൊരു ജന്മനായുള്ള കഴിവല്ല, എല്ലാവർക്കും ഇത് അച്ചീവ് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്. അതിന് നമ്മൾ എന്താ വേണ്ടത്? അതിനാദ്യം ഇത് തിരിച്ചറിയണം. ഇങ്ങനെ എനിക്ക് എന്താണ് പരാജയ കാരണമെന്ന് തിരിച്ചറിയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനു വേണ്ടി ആക്ഷൻ എടുത്ത് അതിൽ നിന്ന് വിജയിക്കണം. ഇത് തുടർച്ചയായി ചെയ്യണം. അതാണ് ഏറ്റവും വലിയ. അത് more and more tough situations നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ more and more tough situation നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള കരുത്ത് കൂടും, ഇങ്ങനെയുള്ള പ്രശ്ന പരിഹരണത്തിനുള്ള കരുത്ത് കൂടും. ഇത് പലർക്കും ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. പലരും ഇത് തുടക്കത്തിൽ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഒളിച്ചോടാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നം. നമുക്കിത് പറ്റുമെന്നും ഇത് ഈവൻ ഗോഗിൻസിന് മാത്രമല്ല നമുക്കും പറ്റുമെന്ന് തിരിച്ചറിയണം. അതാണ് 2024 എടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അതിനെ തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്നറിയോ, ഇതിനൊരു ന്യൂറോ സയൻസ് ഉണ്ട്. ആ ന്യൂറോ സയൻസ് കൂടെ മനസ്സിലാവുമ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറ്റും, എല്ലാവർക്കും ആവുമെന്ന് മനസ്സിലാവും.
By 2030 ആവുമ്പോഴത്തേക്കും 1 ലക്ഷം പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനലാണ് Team Viewpoint എന്ന് പറയുന്നത്. ഞങ്ങളുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് health, education and empowerment. അതിൽ തന്നെ ഇന്ന് ഒരു സന്തോഷകരമായ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് health ഏരിയയിൽ തന്നെ ഞങ്ങളുടെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള ഒരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കുക എന്നതാണ് ഉദ്ദേശം. Zero Diabetic Formula എന്താണെന്നല്ലേ നമുക്കറിയാം. ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ജനങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. നമുക്ക് നാച്ചുറലി തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ചെറിയൊരു ആൾട്ടറേഷൻ, ചെറിയൊരു മാറ്റം വരുത്തുമ്പോൾ തന്നെ 90 ദിവസം കൊണ്ട് നിങ്ങളുടെ ഡയബറ്റീസിനെ റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. ലോകത്ത് തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഫോർമുലയാണ് നിങ്ങൾക്ക് ഈ ഒരു 6 ദിവസത്തെ കോഴ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൂടുതൽ മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക്, അതായത് Team Viewpoint ഇന്റെ പ്രേക്ഷകർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ആ ഡിസ്കൗണ്ട് കൂപ്പൺ കോഡ് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. Thank you.
നമ്മൾ ബ്രെയിനിന്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് മുൻ വെബിനാറുകളിലൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് അല്ലെങ്കിൽ അമിഗ്ഡാല, മിഡ് ബ്രെയിൻ, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു പുതിയ വാക്കാണ് പരിചയപ്പെടുത്തുന്നത്, ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് എന്നാണ് അതിന്റെ പേര്. ഈ അടുത്ത കാലത്ത് വളരെയധികം ഗവേഷണം നടക്കുന്ന ഒരു മേഖലയാണിത്. ന്യൂറോ സയൻസ് ഒരു വലിയ മേഖലയാണ്. ഇത് എന്താ സംഭവിക്കാന്നറിയോ? നമ്മളൊരു പുതിയ കാര്യം പഠിക്കാൻ അല്ലെങ്കിൽ ശ്രമിക്കുമ്പോൾ പുതിയ എന്തെങ്കിലും നമുക്ക് ആ ഹാബിറ്റ് ഒന്ന് മാറ്റണ്ടേ, അല്ലെങ്കിൽ പഴയ പരാജയത്തിന് വിജയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാണ്. മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ ഈ ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് വലുതാവും. വളരെ ശ്രദ്ധിക്കണം, ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് വലുതാവും. ഉദാഹരണം, പൊണ്ണത്തടിയന്മാർക്ക് ഇത് വളരെ ചെറുതായിരിക്കും. അങ്ങനെയുള്ള ഒരു പൊണ്ണത്തടിയിൽ ഒരാളൊരു തീരുമാനം എടുക്കുന്നു, ഞാൻ ഫാറ്റ് അല്ലെങ്കിൽ കുറച്ച് പൊണ്ണത്തടി കുറച്ചിട്ട് സാധാരണ പോലെ ആവാൻ തീരുമാനിച്ചു. അദ്ദേഹം അതിനു വേണ്ടി ശ്രമിക്കുകയാണ്, ഡയറ്റിംഗ് തുടങ്ങുന്നു ആദ്യമായിട്ട്. ഉടനെ എന്താണെന്നറിയോ, ഈ ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് വലുതാവും. ഇത് നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. അരമണിക്കൂർ ഇപ്പം ചെയ്യുന്നുണ്ട്, അത് മുക്കാൽ മണിക്കൂറാക്കണം. നിങ്ങൾ ബ്രെയിൻ ഇഷ്ടമല്ല ഞാൻ ആദ്യം പറഞ്ഞു, പക്ഷെ നിങ്ങളത് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് വലുതാവും. നിങ്ങൾ പുസ്തകം വായിക്കുന്നില്ല, ഒരു ഹാബിറ്റ് തുടങ്ങുകയാണ്, പുസ്തകം വായിക്കണം, അതിനുവേണ്ടി നിങ്ങൾ ശ്രമം തുടങ്ങുന്നു. ആ സമയത്ത് ഈ പറയുന്ന ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് വലുതാവും. ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് വലുതായിക്കൊണ്ടേയിരിക്കും. നമുക്ക് ആവശ്യം അതാണ്. അപ്പോൾ ഓരോ സ്ട്രഗിൾസ് വരുമ്പോൾ അത് ഓവർകം ചെയ്യുന്നു, ഉടനെ ഇത് കുറയും. അതിന് വേറെ പ്രത്യേകതയുണ്ട്. ഈ സ്ട്രഗിൾസ് ഒക്കെ ചെയ്ത് നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കുറയും, എൻ്റെ കോർട്ടക്സ് ചെറുതാവും. വീണ്ടും നമ്മൾ അടുത്തൊരു വലുതാക്കണം. ഇങ്ങനെ ഓരോ ഓരോ നമ്മുടെ കാര്യങ്ങളിലും പരാജയ കാരണങ്ങളെ കണ്ടെത്തി അത് വിജയിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ വളരെ ടഫാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്തുള്ള ന്യൂറോ സയൻസ് ആണ് ഈ പറഞ്ഞത്, ഈ ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ്. മറന്നുപോയത്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഇതിന്റെ കൂടെ പറയാനുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ടഫായ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നു, നേരത്തെ പറഞ്ഞ പോലെ എക്സസൈസ് ആവാം, അല്ലെ വേറെ എന്തെങ്കിലും ആവാം. അത് ഒരു ദിവസം ചെയ്യുന്നു, പിന്നീട് നിങ്ങൾ ചെയ്യുന്നില്ല, അത് നിർത്തുന്നു. ഉടനെ എന്ത് ചെയ്യും? ഈ ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് ചെറുതാവും. ഒറ്റ ദിവസം മതി അത് ചെറുതാവാൻ. അതാണ് മനസ്സിലാക്കേണ്ടത്. ചുരുക്കത്തിൽ നമുക്കിഷ്ടമില്ലാത്ത കാര്യം, ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആന്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. നിർത്തിയാൽ അത് ചെറുതാവും. ശ്രദ്ധിക്കുക. നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക് കടക്കാം. Brain has tactical advantage over you. നമ്മുടെ ബ്രെയിനിന് നമ്മളിൽ ചില അധികാരങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനെന്താ പറയുക, നമ്മളെ സ്വാഭാവികമായ ചിന്തകളെ അത് ടാക്ടിക്കൽ അഡ്വാൻറ്റേജ്, അതിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം, ഒന്ന് വിശദീകരിച്ചു തരാം. ഇപ്പൊ ഞാൻ അല്ലെങ്കിൽ ഒരാൾ, നിങ്ങളെ ഓരോ പ്രേക്ഷകനാവാം, അതായത് അവരുടെ ഒരു പരാജയ കാരണം കണ്ടെത്തി, എന്നിട്ട് അത് ഓവർകം ചെയ്യാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി.
അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ബ്രെയിൻ അത് സമ്മതിക്കില്ല. ഒരു ഉദാഹരണം പറയാം. ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ ഈ എക്സസൈസ് എന്ന് പറയുന്നത് അത്യാവശ്യമാണെന്നറിയാം, പക്ഷെ അത് ചെയ്യാൻ ഒരു എൻ്റെ ചില പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ എക്സസൈസ് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ബ്രെയിൻ പറഞ്ഞു, മോനെ രമേശ അതിൻ്റെ ആവശ്യമില്ല, നീ കിടന്നുറങ്ങുന്നതാണ് നല്ലത്. ഞാനന്ന് നിർത്തിയില്ലെങ്കിലോ? അതിനെ എന്ത് ചെയ്യണം? അത് ഞാൻ തിരിച്ചറിഞ്ഞു, ഉടനെ ഞാനത് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ കുറേ കാലം വലിയ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ consistently when we are doing it that will be okay. അതാണ് ബ്രെയിനെ ഹാക്ക് ചെയ്യുക എന്ന് പറയുന്നത്. ഇവിടെ ബ്രെയിനാണ് അഡ്വാൻറ്റേജ് ഉള്ളത്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്താണോ ആ ടഫായിട്ട് ചെയ്യാനുള്ള കാര്യം അത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷനിൽ ഇറങ്ങിയിട്ട് അത് തുടങ്ങണം. അത് ലേറ്റ് ആവാനും പാടില്ല. അതിനെക്കുറിച്ച് അധികം പോസ്റ്റ്മോർട്ടത്തിന് വീണ്ടും പോകരുത്. അത് ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അത് ശരിയാവും. പക്ഷേ പലരെയും തടസ്സപ്പെടുന്ന ഒരു കാര്യം അത് തുടങ്ങുമ്പോൾ തന്നെ അത് ഇല്ലാതാക്കാനുള്ള ഈ ബ്രെയിൻ്റെ ഈ സ്വഭാവമാണ്. ആ അഡ്വാൻറ്റേജ് അതങ്ങ് എടുക്കും. അത് സമ്മതിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നമ്മളൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നമ്മളൊരാൾ സ്കൈ ഡൈവ് ചെയ്യുന്നു. ഈ സ്കൈ ഡൈവ് എന്ന് പറഞ്ഞാൽ വളരെ ഉയരത്തിൽ നിന്ന് ഫ്ലൈറ്റിൽ നിന്നൊക്കെ താഴോട്ട് ചാടുന്നതിനാണ് സ്കൈ ഡൈവിംഗ് എന്ന് പറയാം. അതുപോലെ തന്നെ മറ്റൊരാൾ വലിയ ഈ ജയന്റ് വീൽ ഉണ്ടാവുമല്ലോ പല സ്ഥലങ്ങളിലും ഈ എക്സിബിഷനിലൊക്കെ, അതിൽ കയറാനുള്ള ഭയം. ചിലവർക്ക് പിന്നെ വളരെ ഉയരത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടുക, ഡൈവിങ്. ഇവിടെയൊക്കെ നമുക്ക് ഭയം ഉണ്ടാവുന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ ബ്രെയിൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. ഞാനത് എറുക്കുന്നില്ല, കാരണം നമ്മളെ അപകടത്തിലൊന്നും ചെന്ന് ചാടാതിരിക്കത്തക്ക വിധത്തിലൊരു ഭയം ഉണ്ടാക്കി നമ്മളെ സംരക്ഷിക്കുന്ന ഒരു പോസിറ്റീവായ കാര്യമാണ് ബ്രെയിൻ ചെയ്യുന്നത്. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മുടെ ഗ്രോത്തിനെ അത് ഇല്ലാതാക്കും. അപ്പോഴാണ് കുഴപ്പം വരിക. അതായത് നമ്മുടെ എന്തെങ്കിലും ഒരു വലിയൊരു അച്ചീവ്മെന്റിന് വേണ്ടുന്ന സമയത്തോട് ബ്രെയിൻ ഇതേ സ്വഭാവം എടുക്കും. അവിടെയാണ് നമ്മൾ ഓവർകം ചെയ്യേണ്ടത്. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനെ കടന്ന് അതിനെ കീഴ്പ്പെടുത്താൻ, അല്ലെങ്കിൽ ആ ബ്രെയിൻ്റെ സ്വഭാവത്തെ നമ്മൾ കീഴ്പ്പെടുത്തണമെന്ന് പറയുന്നത്. ഇനി അടുത്ത പോയിന്റിലേക്ക് കടക്കാം. Put you in uncomfortable every single day. എല്ലാ ദിവസവും നിങ്ങളെ ഈ അൺകംഫർട്ടബിൾ, കംഫർട്ടബിൾ പറഞ്ഞാൽ നമ്മളെ സുഖമായ അവസ്ഥ, അതിൽ നിന്ന് നേരെ അൺകംഫർട്ടബിളിലേക്ക് മാറണം. ഗോഗിൻസിന്റെ ജീവിതത്തിൽ നടന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹം ഈ സീൽ ട്രെയിനിങ്ങിലൊക്കെ ഹെൽ വീക്ക് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഹെൽ വീക്ക് എന്ന് പറഞ്ഞാൽ ഒരു നരകത്തിന്റെ എന്തൊക്കെയുണ്ടാവും അത്തരത്തിലുള്ള ട്രെയിനിങ് ആയിരിക്കും. അത് പിന്നെ വെള്ളത്തിൽ നമ്മളുണ്ടാവും, കൊണ്ടിടുന്നുണ്ടാവും, മണ്ണിൽ, അല്ലെങ്കിൽ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഏരിയയിലൊക്കെ ഇവർക്ക് ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കും. അത് നമ്മുടെ ജീവിതത്തിലേക്ക് അതുപോലെ വരണം എന്നല്ല ഞാൻ പറഞ്ഞത്. അത്തരത്തിൽ അൺകംഫർട്ടബിളായ അവസ്ഥ നമ്മളിങ്ങനെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഈ കപ്പാസിറ്റി കൂടും. ഗോഗിൻസ് അത് തെളിയിച്ചതാണ്. നമ്മൾ ഈ കംഫർട്ടബിൾ മൈൻഡ് സെറ്റിനെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് എല്ലാ ദിവസവും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണം, ഒരു ടഫായ കാര്യം. അങ്ങനെ ചെയ്യുന്നൊരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാണ് അടുത്ത പോയിന്റായിട്ട് പറയാനുള്ളത്. അടുത്ത point, focus only on the present struggle. നമ്മളെല്ലാവരും സ്ട്രഗിൾ ആണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് മാത്രം, ആ നിമിഷത്തേക്കുള്ളെങ്കിൽ ആ മണിക്കൂറിലത്തെ മാത്രം ശ്രദ്ധിക്കുക. ഗോഗിൻസ് ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ അവരുടെ ഈ ഹെൽ വീക്കിൽ ഒരു 130 മണിക്കൂറൊക്കെ അവരെ കടലിൽ കൊണ്ടുപോയിടും.
അപ്പൊ ഇവരിപ്പോ ഇങ്ങനെ ചിന്തിക്കുന്ന വെച്ചാൽ അയ്യോ ഇനി 130 മണിക്കൂർ എന്ന് ചിന്തിക്കാതെ ഓരോ മണിക്കൂർ ഈ മണിക്കൂർ കടലിൽ നിൽക്കാം, അതിനെക്കുറിച്ച് മാത്രം ഫോക്കസ് ചെയ്യാം. അടുത്ത അപ്പൊ പിന്നെ 129 മണിക്കൂർ ഉണ്ടെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മണിക്കൂർ, അതായത് ആ പ്രസന്റ് സ്ട്രഗിളിൽ മാത്രം ഫോക്കസ് ചെയ്താൽ നമുക്കിത് ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യാൻ പറ്റും. അപ്പൊ മറന്നുകൊണ്ട, focus on only on the present struggle. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം, അടുത്ത പോയിന്റ്, ബി എ പ്രാക്ടീഷണർ. നമുക്കൊക്കെ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ motivational വീഡിയോസിൽ അല്ലെങ്കിൽ ഇത്തരം വെബിനാറുകളിൽ അല്ലെങ്കിൽ സെമിനാറുകളിലും പോയി ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. പക്ഷെ ഇതൊന്നും പ്രാക്ടീസ് ചെയ്യില്ല. അവിടെ എല്ലാം പുസ്തകത്തിലായിരിക്കും. പണ്ടാരോ പറഞ്ഞ കണക്കെ പുസ്തക സ്ഥാപിത വിദ്യ പരഹസ്തഗതധനം. പുസ്തകത്തിലെ അറിവും മറ്റുള്ളവരുടെ പണവും ഒരുപോലെയാണ്, നമ്മുടെ കയ്യിലുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടേതാവണം. ബി എ പ്രാക്ടീഷണർ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരത്തിലൊരു ടഫ് സിറ്റുവേഷൻ വരുമ്പോൾ ഒളിച്ചോടാതെ നമ്മൾ മനസ്സിലാക്കി അത് ചെയ്യണമെന്ന് മനസ്സിലാക്കി അത് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പുസ്തകത്തിൽ മാത്രം പോരാ, അല്ലെ വെബിനാറിൽ മാത്രം പോരാ. ഈ വെബിനാർ കണ്ടാലും നിങ്ങൾ ഉടനെ ഇതിന്റെ പ്രവർത്തനത്തിലേക്കാണ് കടക്കേണ്ടതെന്നും കൂടെ സൂചിപ്പിക്കാനാണ് പറഞ്ഞത്. അതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു ടീമായിട്ടുള്ള ഒരാളാണ്, ഒരു ടീം ലീഡർ ആണെന്നിരിക്കട്ടെ. അങ്ങനെ ഒരു സ്ട്രഗിൾ വന്നാലോ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഫോക്കസ് ചെയ്യാതെ നിങ്ങളുടെ ഫെലോ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. അത് നിങ്ങൾ ഗുണം ചെയ്യും. ഇതും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. അടുത്ത point, put your situation on a helicopter view. അതായത് നിങ്ങൾ സിറ്റുവേഷനിൽ നിങ്ങളൊന്ന് മാറിയിട്ട് ഉയർന്ന തലത്തിൽ ഒരു ഹെലികോപ്റ്റർ ഉയർന്നിട്ടില്ല ഉണ്ടാവുക, അതിന് താഴോട്ട് കാണുന്ന പോലെ ചെയ്യുക. ഇപ്പൊ നിങ്ങളുടെ ഇപ്പോൾ പല ഹെൽ ആക്ടിവിറ്റീസ്, ഹെൽ എന്ന് പറഞ്ഞാൽ അത്രയും നരകതുല്യമായ കാര്യങ്ങളായിരിക്കും നമുക്കുണ്ടാവുക, ഇത്തരത്തിൽ ടഫായിരിക്കും. അതിനങ്ങനെ പറഞ്ഞു ഉപമിച്ചു എന്ന് മാത്രം. അതിനെ നമ്മൾ ഉയരത്തുനിന്ന് കാണുമ്പോൾ, നമ്മളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കാണുമ്പോൾ, ഒരു സ്പിരിച്വൽ ഔട്ട്സെറ്റിൽ, ഒരു ആത്മീയമായ കാഴ്ചപ്പാടിലൂടെ കാണുന്ന സമയത്ത് നമുക്ക് അത് നന്നായി ആസ്വദിക്കാൻ പറ്റും. നമ്മളതിൽ ഇൻവോൾവ് അല്ല എന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ നമ്മളുടെ കാഴ്ചപ്പാടൊന്ന് മാറ്റുക. അതൊരു ഹെലികോപ്റ്റർ വ്യൂ, നമ്മൾ വളരെ ഉയർന്ന തലത്തിൽ ചിന്തിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തെ കാണുമ്പോൾ നമുക്കത് എളുപ്പമായി തോന്നും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, it can lead to pain later. അതായത് ഞാൻ ഒന്ന് വിശദീകരിക്കാം. നമ്മൾ ഈ പറഞ്ഞല്ലോ ഹാർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ടഫായ കാര്യങ്ങൾ ഇങ്ങനെ തുടർച്ചയായി ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ റിലാക്സ് ആവശ്യം വരും. ഒരു മെഷീൻ തന്നെ എടുത്തോളൂ. ആ മെഷീൻ തുടർച്ചയായിട്ട് അത് വർക്ക് ചെയ്യുമ്പോൾ അതിന് തകരാറാകുമ്പോൾ നമ്മളതിനെ എണ്ണ അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മേ ബി അതിൻ്റെ ഫ്രിക്ഷൻ കുറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. എന്ന് പറഞ്ഞ പോലെ നമ്മളും ഈ ഇത്തരത്തിലെ ടഫായ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു ലോങ് ടേമിൽ ഇടയ്ക്ക് നമ്മൾ റിലാക്സേഷൻ എന്ന് വെച്ചാൽ അതിന് തന്നെ പിന്നെ റിലാക്സേഷൻ ആയി പോകരുത്, ഒരു ചെറിയ സമയം നമ്മളതിന് വേണ്ടി മാറ്റണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി പറയാനുള്ളൊരു point, listen to the unrelenting voice in your head. നമ്മുടെയൊക്കെ തലയിൽ അല്ലെങ്കിൽ തലച്ചോറിൽ നമ്മൾ പല ഭാഗങ്ങളുണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് ശബ്ദങ്ങൾ വരുന്നുണ്ട്. എന്താണ് ശബ്ദം എന്നറിയും? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പ്രിഫ്രോണ്ടൽ കോർട്ടക്സ്, അല്ലെങ്കിൽ അത് നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത് വരുന്ന ലോജിക് ബ്രെയിൻ. അതിൻ്റെ ഉള്ളിൽ ഒരു ലിസാർഡ് ബ്രെയിൻ ഉണ്ട്, ഒരു ഇമോഷണൽ ബ്രെയിൻ. ഇത് രണ്ടും നമ്മളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഉദാഹരണം പറഞ്ഞാൽ, ഒരു നല്ല ശീലം ഞാൻ തുടങ്ങാൻ വേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കണം എന്നൊരു ശീലം തുടങ്ങുമ്പോൾ അത് വേണ്ട എന്ന് ഒരു ബ്രെയിനും, അത് ഇനി അത് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവുമെന്ന് ഓർപ്പിക്കുന്ന രണ്ടാമത്തെ ബ്രെയിനുണ്ടാവും. ഈ രണ്ട് ശബ്ദങ്ങളും നമ്മൾ കേട്ടുകൊണ്ട് ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കണം. പക്ഷേ ഈ ശബ്ദം എന്താ ആരും കേൾക്കാത്തതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇന്ന് ഡിസ്ട്രാക്ഷൻ്റെ ലോകത്താണ്. വാർത്തകളുടെയും ഗോസിപ്പുകളുടെയും ഒക്കെ ലോകത്ത് വരുമ്പോൾ ഈ നമ്മുടെ ആന്തരിക ശബ്ദത്തെ കേൾക്കാൻ നമുക്ക് സാധിക്കാതെ വരും. അതുകൊണ്ട് നമ്മൾ ആ ശബ്ദത്തെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വിജയത്തിനുള്ള ആ വാക്കുകൾ കേൾക്കാൻ ഏറെ ശ്രമിക്കുക. അതാണ് മറ്റൊരു പോയിന്റായിട്ട് പറയാനുള്ളത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് the accountability mirror എന്നാണ്. ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ ഒരു കുറവോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഉള്ളത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ നമ്മളൊരു പുതിയ ഒരാളായി മാറാനോ അല്ലെങ്കിൽ ഒരു നേട്ടത്തിനോ വേണ്ടിയിട്ടാണല്ലോ ഈ ടഫ് ഗെയിംസിലൊക്കെ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ചിത്രം ഉണ്ടാവില്ലേ, നമ്മളെക്കുറിച്ച് ഇങ്ങനെ ആയി തീരണം എന്നൊരു ചിത്രമില്ലേ? ആ ചിത്രമാണ് മിററിൽ നമ്മൾ കാണേണ്ടത്. എന്നിട്ട് നമ്മൾ സ്വയം അതിനൊന്ന് വിലയിരുത്തി നോക്കണം. ആ മിററിൽ നമ്മുടെ ആ മാറ്റം എത്രത്തോളമായി, ഇനി എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്ന് തുടങ്ങിയ ഒരു ചിന്ത നമ്മൾ വരുത്തുമ്പോഴാണ് നമുക്കതിൻ്റെ യഥാർത്ഥ ചിത്രം കിട്ടുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ പൊണ്ണത്തടിയിൽ ഒരാളാണ്, നിങ്ങൾക്കത് കുറക്കണം, നിങ്ങൾക്കൊരു എക്സാക്ട് ബോഡി ആവണം. അപ്പൊ എക്സാക്ട് ബോഡീൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, അതുമായി നിങ്ങളുടെ ഇതെങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കണം. അതൊരു എക്സാമ്പിളേ പറഞ്ഞു എന്ന് മാത്രം. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതും അങ്ങനത്തെ ഉദാഹരണമായിട്ട് എടുക്കാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അക്കൗണ്ടബിലിറ്റി മിററിനെ കുറിച്ചിട്ടാണ്. അതൊന്നറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 2023 കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. 2024 ഉണർന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ഈ 2024 നമ്മളുടെ ലക്ഷ്യങ്ങളിലെത്താൻ, അല്ലെ നമ്മളൊക്കെ ആരായി തീരണമെന്ന നമ്മുടെ ചിത്രത്തിലെത്താൻ ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ, ഡേവിഡ് ഗോഗിൻസിന്റെ ലൈഫ്, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസസ് നമ്മളെ സഹായിക്കും. ഇത് കേട്ടുപോയാൽ പോരാ, ഇത് നിരന്തരം പ്രാക്ടീസ് ചെയ്യണം. ഓരോ ടഫ് ടൈമും വരുമ്പോഴും അതിൽ നിന്ന് ഒളിച്ചോടാതെ ആ ടഫ് ടൈം തന്നെ അവസരമായി എടുത്ത് ഈ തുടർച്ചയായി നമ്മുടെ ബ്രെയിനിന് ഈ ആക്ടിവിറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ബ്രെയിനിനെ ഒന്ന് തോൽപ്പിക്കുക. ഡേവിഡ് ഗോഗിൻസിന്റെ ജീവിത പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് 2024 നമുക്ക് മനോഹരമാക്കാനാണ്. ഈ അറിവ് നമ്മൾക്ക് മാത്രം ഉണ്ടായാൽ പോരല്ലോ. നിങ്ങളോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഈ അറിവ് അവർക്ക് കിട്ടി അവരും ജീവിതം മനോഹരമാക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളാണ് മറ്റൊരാവശ്യം. കാരണം എന്നേക്കാൾ ഈ വിഷയത്തിൽ അറിവുള്ള ഒരുപാട് പേരുണ്ടാവും. അവരുടെ ആ കമൻറ്റുകൾ വായിക്കുകയും അത് മറ്റുള്ളവർക്ക് പ്രചോദനമാവും. ഒപ്പം ഞങ്ങൾക്കും അത് പ്രചോദനമായിരിക്കും. അതോടൊപ്പം ആദ്യമായി ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒരുപാട് വീഡിയോകൾ നിങ്ങളെത്താൻ അത് സഹായിക്കും. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.